ഒരു കാലത്ത് നമ്മളൊക്കെ പഠനം നടത്തുന്ന സമയത്ത് എന്നോടൊപ്പം വർക്ക് ചെയ്ത ആളുകൾ, സിംഹവാലൻ കുരങ്ങനെ കുറിച്ചൊക്കെ പഠിക്കാൻ പോകുന്ന ആളുകൾ സൈലന്റ് വാലിയിലൊക്കെ എത്തിയിട്ട് ഇതിൻ്റെ കൂട്ടന്വേഷിച്ചിങ്ങനെ പോയി ഈ ചെല്ലുന്ന ആളുടെ ഒരു ലാഞ്ചന കിട്ടുമ്പോൾ അവരവിടുന്ന് മരക്കൊമ്പിലൂടെ ഓടി രക്ഷപ്പെടും. എണ്ണ എടുക്കാൻ പോലും പലപ്പോഴും പറ്റില്ല. ആ സിംഹവാലൻ കുരങ്ങുകൾ ഇപ്പം നമ്മൾ നെല്ലിയാമ്പതി പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഭക്ഷണം യാചിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന് മുഴുവൻ പഴിയും കേൾക്കേണ്ടി വരിക. പക്ഷേ എപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ടൊരു വിഭവമാണ് കാടെന്നുള്ളത്. ആ കാട് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്ന വനവകുപ്പിനെ സംബന്ധിച്ച് അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുകയാണ് പൊതുസമൂഹം അത് ചെയ്യേണ്ടത്. പക്ഷേ പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗം ഇവരെ മുഴുവൻ തന്നെ ശത്രുക്കളായിട്ട് കാണുന്നൊരു പ്രവൃത്തിയല്ലേ. സത്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാട് സംരക്ഷിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഈ സമൂഹത്തിന് മൊത്തത്തിന് വേണ്ടിയിട്ടാണ് ഈ കാട് സംരക്ഷിക്കുന്നത്. അത് സംരക്ഷിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന് വേണ്ട ഒരു പിന്തുണ നൽകാനായിട്ട് പൊതുസമൂഹം തയ്യാറാവുകയാണ് ശരിക്കും വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ഇപ്പോൾ സംഭവിക്കുന്നത്.
അതേപോലെ സാറ് എഴുതുകയും സംസാരിക്കുകയും വളരെയേറെ സംസാരിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ് വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ഇടപെടലിന്റെ പ്രശ്നം. ഈ സമയത്തും അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയത്ത് ഇതിന് വിധേയരാകുന്ന മനുഷ്യർ ഇതിന്റെ പരിഹാരത്തിന് സമീപിക്കുന്ന സ്റ്റേറ്റിനെയാണ്. പക്ഷെ നമുക്കറിയാം ഇതിന്റെ ഈ ഒരു പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്നതും സ്റ്റേറ്റിന്റെ നയപരിപാടികളും അതിന്റെ ഇടപെടലുകളാണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ. അങ്ങനെ ഒരു സ്റ്റേറ്റ് എൻറ്റിറ്റിക്ക് ഈ ഒരു പ്രശ്നം, ജനങ്ങളുടെ പ്രശ്നം അല്ലെങ്കിൽ പരിസ്ഥിതിയിലെ ഈ ഒരു സംഘർഷാവസ്ഥ പരിഹരിക്കാൻ കഴിയുമെന്ന് കരുതാൻ കഴിയുമോ?
നമുക്ക് ഏത് പ്രശ്നം പരിഹരിക്കണമെങ്കിലും ആദ്യം വേണ്ടത് ആ പ്രശ്നം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് തിരിച്ചറിയുന്നതാണ്. എങ്ങനെയാണ് മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് എത്തിയത് എന്ന് തിരിച്ചറിയേണ്ട ഒരു ആവശ്യമുണ്ട്. പല കാരണങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഒന്നാമത്തെ ഒരു കാരണം പറയുന്നത് ഇതൊരു സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലം ആണെന്നാണ്. അതായത് പണ്ട് കാലത്ത് വേട്ടയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജീവജാലങ്ങളുടെ എണ്ണം നിയന്ത്രിതമായിരുന്നു. അതിനുശേഷം നമ്മൾ wildlife protection act വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ തുടങ്ങി. വനംവകുപ്പ് വളരെ കർശനമായിട്ട് ആ നിയമം നടപ്പിലാക്കി. അങ്ങനെ നിയമം നടപ്പിലാക്കിയോടുകൂടി വേട്ട ഇല്ലാതാകുന്നു. സ്വാഭാവികമായിട്ട് ജീവജാലങ്ങളുടെ എണ്ണം കൂടുന്നു, അവർ പുറത്തേക്ക് ഒഴുകി പരക്കുന്നു. ഇതാണ് ഒരു നറേറ്റീവ്. മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫോറസ്റ്റിൽ ധാരാളം കാരണങ്ങൾ കാരണം കാട്ടിനകത്ത് വേണ്ടത്ര ഭക്ഷണം കിട്ടുന്നില്ല, ജലം കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങാൻ നിർബന്ധിതരാകുന്നു. അതാണ് മറ്റൊരു നറേറ്റീവ്. മൂന്നാമത്തെ ഒരു നറേറ്റീവ്, കാടുകൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. ഒരു കാട്ടിൽ നിന്ന് മറ്റൊരു കാട്ടിലേക്ക് സഞ്ചരിക്കാനായിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ കൊറിഡോറായിട്ട് വർക്ക് ചെയ്ത സ്ഥലങ്ങളൊക്കെ തന്നെ മനുഷ്യർ കയ്യേറി. അപ്പോൾ കാടൊക്കെ ചെറിയ ചെറിയ തുരുത്തുകളായി മാറി. അപ്പോൾ അതുകൊണ്ട് വലിയൊരു സ്പേസ് ആവശ്യമായിട്ടുള്ള ആനയെ പോലെയൊക്കെയുള്ള ജീവിജാലങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് അത് പ്രശ്നമാവുന്നു. ഇങ്ങനെയുള്ള പല വ്യത്യസ്തമായിട്ടുള്ള നറേറ്റീവുകളുണ്ട്, പരസ്പര വിരുദ്ധമായിട്ടുള്ള നറേറ്റീവുകളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം എന്താ വെച്ചാൽ 90കളുടെയൊക്കെ തുടക്കത്തിൽ നമ്മൾ കാട്ടിൽ വർക്കിന് വേണ്ടി പോകുന്ന സമയത്ത് ആന സ്വാഭാവികമായിട്ട് ആന ഉണ്ടാവാറുണ്ട്. ആന പക്ഷേ ആന അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, അവരുടെ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും, നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടാവും, തിരിച്ചു പോരുന്നുണ്ടാവും. ആ കാലം മാറി. ഇപ്പം നമ്മൾ കണ്ടാൽ ഇങ്ങോട്ടേക്ക് വന്ന് ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇപ്പം അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ മരണങ്ങളിൽ ഏറെയും ആദിമ നിവാസികളാണ് മരണപ്പെടുന്നത്, കാട്ടാന കാരണം, കടുവ കാരണം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം അവരത്രമാത്രം സിങ്കായിട്ട് അവരോടൊപ്പം കഴിഞ്ഞു പോകുന്നത്. എന്താണ് അതിനകത്ത് സംഭവിച്ചൊരു കാര്യം? വേട്ടയുടെയൊക്കെ കാര്യം പറഞ്ഞാൽ ഇപ്പം ഒരു മൃഗത്തെ നമ്മൾ വേട്ടയാടുന്ന സമയത്ത് വേട്ടയാടുന്ന ആൾ ശ്രദ്ധിക്കുന്നത് ആ മൃഗത്തെ കൊല്ലാനാണ്. കൊല്ലുന്നതോട് കൂടിയിട്ട് മനുഷ്യൻ്റെ കാര്യം പറയുന്ന പോലെ ആ മൃഗത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും അറിവുകളും അതോടുകൂടി തീരാണ്, അത് ഡെഡാവാണ്. അതിന് പകരം അതിനെ മുറിവേൽപ്പിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിനെ നേരെ പടക്കം പൊട്ടിച്ചെറിയുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിനെ കമ്പി വേലി വെച്ച് മുറിയേൽപ്പിക്കുന്ന സമയത്ത് ആ മൃഗം ജീവനോടെ ഉണ്ട്, അതിൻ്റെ അനുഭവങ്ങളിലേക്ക് അത് ആഡ് ചെയ്യപ്പെടുകയാണ്. ഇത് രണ്ട് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥയാണ്. വേട്ടയേക്കാളും വലിയ അപകടമാണ് ഈ ഉപദ്രവിച്ച് വിടുന്നത്. ആ സൈക്കിളിൻ്റെ ട്യൂബ് കത്തിച്ചിട്ട് ആനയുടെ ദേഹത്തിടുക, അവിടെ നിന്നത് കത്തും. ആ ഒരു ആനയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ജീവിതത്തിൽ പിന്നെ മനുഷ്യനെ കണ്ടാൽ എന്നും അത് ആക്രമിച്ചിട്ടുണ്ടാവും. ഈ തരത്തിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നത് ഈ അടുത്ത കാലത്താണ്. ഇത് എണ്ണം കൂടിയതിൻ്റെ പ്രശ്നമല്ല, അത്തരത്തിലുള്ള ഒരു ബിഗ് സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ വേട്ടയാടിയാൽ പോലുള്ളതിനേക്കാളും അക്രമമാണ് ശരിക്കും നമ്മളൊരു മൃഗത്തെ ഉപദ്രവിച്ചിട്ട് വിടുന്ന സമയത്ത്. ഇന്നിപ്പോൾ കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അതിരപ്പള്ളി ആയാലും പോലും, ഇടുക്കിയിലായാൽ പോലും, വയനാട്ടിലായാൽ പോലും ഒരു കാട്ടിലും നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം ഇങ്ങോട്ടൊക്കെ ആക്രമിക്കുകയാണ്. അതൊന്നും അവരുടെ ബിഹേവിയർ എങ്ങനെ മാറി, അവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നു കഴിഞ്ഞു. നമ്മളൊക്കെ പണ്ട് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ആനകളുടെ കൂട്ടത്തിൽ കൊമ്പനാന ഒരു 12-13 വയസ്സാകുമ്പോൾ കൂട്ടം വിട്ടു പോകും. പിന്നെ ഒറ്റയാനായിട്ടാണ് കഴിയുക. പിന്നെ ഇണചേരുന്ന സമയത്ത് മാത്രമേ അത് കൂട്ടങ്ങളുടെ അടുത്തേക്ക് എത്തലുള്ളൂ. ഭാരതപ്പുഴയിൽ 3 കൊമ്പനാനകളാണ് ഒരുമിച്ച് ഭാരതപ്പുഴയിൽ വന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നാട്ടുകാരെല്ലാവരും ചേർന്ന് തന്നെ കഷ്ടപ്പെട്ട് വനത്തിനുള്ളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ 5 കൊമ്പനാനകൾ ഒരുമിച്ച് ഇറങ്ങി വന്നു. കൊമ്പനാനകളുടെ കൂട്ടങ്ങളുണ്ടാവാൻ തുടങ്ങി. മെയിൽ ഓൺലി ഗ്രൂപ്പ്സ് ഫോം ചെയ്യാൻ തുടങ്ങി. വലിയ മാറ്റമാണ് അവരുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ളത്. അവർ കൂടുതൽ റിസ്ക് എടുക്കാൻ തുടങ്ങി. അവരെ ഇണചേരുന്നതിന് മുന്നേയുള്ള സമയത്ത് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാട് വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. കുറച്ച് സമയം കൊണ്ട് ഏറ്റവും നല്ല ഭക്ഷണം കൂടുതൽ കിട്ടുക എന്നുള്ള നിലക്ക് അവരെ അട്രാക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ധാരാളമായിട്ട് ടൂറിസത്തിൻ്റെ പേരിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. വന്യമൃഗങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഉപ്പിടുക, അതുപോലെ അവർക്ക് വേണ്ട ഭക്ഷണം അവൈലബിൾ ആക്കുക, അങ്ങനെ അവർ വരിക. അത് കഴിഞ്ഞ് ടൂറിസ്റ്റുകൾ പോയി കഴിയുമ്പോൾ ഇവർ ആന അവിടെ വീണ്ടും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഉപ്പിൻ്റെ ഉപയോഗം ഇപ്പം ഇന്നിപ്പോൾ മിക്കവാറും കാടുകളിലൂടെയൊക്കെ പോകുന്ന സമയത്ത് കുരങ്ങന്മാരൊക്കെ തന്നെ റോഡ് സൈഡിൽ കാണാം, ഭക്ഷണം എരന്നിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. എന്തിന്, ഒരു കാലത്ത് നമ്മളൊക്കെ പഠനം നടത്തുന്ന സമയത്ത് എന്നോടൊപ്പം വർക്ക് ചെയ്ത ആളുകൾ, സിംഹവാലൻ കുരങ്ങനെ കുറിച്ചൊക്കെ പഠിക്കാൻ പോകുന്ന ആളുകൾ സൈലന്റ് വാലിയിലൊക്കെ എത്തിയിട്ട് ഇതിൻ്റെ കൂട്ടന്വേഷിച്ചിങ്ങനെ പോയി ഈ ചെല്ലുന്ന ആളുടെ ഒരു ലാഞ്ചന കിട്ടുമ്പോൾ അവരവിടുന്ന് മരക്കൊമ്പിലൂടെ ഓടി രക്ഷപ്പെടും. എണ്ണ എടുക്കാൻ പോലും പലപ്പോഴും പറ്റില്ല. ആ സിംഹവാലൻ കുരങ്ങുകൾ ഇപ്പം നമ്മൾ നെല്ലിയാമ്പതി പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഭക്ഷണം യാചിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഇവർ വല്ലാതെ ആകർഷിക്കുന്നൊരു വസ്തു ഉപ്പാണ്. കാരണം ഉപ്പ് ഒരിക്കൽ ടേസ്റ്റ് ചെയ്ത്, കാരണം ഉപ്പ് കാട്ടിൽ ഉപ്പ് കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഇവരെ നമ്മൾ കറക്റ്റ് ചെയ്തതാണ് പല നിലയ്ക്ക്, ഭക്ഷണം കൊടുത്തിട്ടും ഉപദ്രവിച്ചിട്ടും ഒക്കെ അവരുടെ സ്വഭാവത്തെ വലിയ തോതിൽ മാറ്റി മറിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ തിരിച്ചടിയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വയനാട് പോലുള്ള സ്ഥലത്തും വന്നിട്ടുള്ള അധിനിവേശ സസ്യങ്ങൾ, ഇപ്പം സെന്ന സ്പെക്ടാബിലിസ് എന്ന് പറയുന്ന മരം വലിയ തോതിൽ വ്യാപിച്ചു കഴിഞ്ഞു. സ്വാഭാവികം അത് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് പുല്ല് പോലും മുളക്കില്ല. പുല്ലില്ലാതാവുന്ന സമയത്ത് സസ്യഭുക്കുകൾക്ക് മാറേണ്ടി വരും. സസ്യഭുക്കുകൾ മാറിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമുള്ള കാര്യമല്ല അത്. പക്ഷെ അവർ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും മാംസഭുക്കുകൾക്ക് മാറേണ്ടി വരും. മാംസഭുക്കുകൾ മാറുക എന്നുള്ളത് പക്ഷെ വളരെ അപകടകരമായിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ടെറിട്ടറി ഉള്ള ജീവജാലങ്ങളാണ്. അവർ ഒരാളുടെ ടെറിട്ടറിയിൽ നിന്ന് അയാളെ അപ്പുറത്തേക്ക് കിടക്കുന്ന മറ്റൊരാളുടെ ടെറിട്ടറിയിലേക്കാണ്. സ്വാഭാവികമായിട്ടും സംഘർഷം ഉണ്ടാവും. സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ പരിക്ക് പറ്റി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വേട്ടയാടാനായിട്ട് പറ്റൂല. ഒരു ചേസ് ചെയ്ത് പോയിട്ട് മാനിനെയോ മ്ലാവിനെയോ പിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പൂർണ്ണ ആരോഗ്യത്തിലുണ്ടെങ്കിൽ മാത്രം സാധ്യമാവുന്ന കാര്യമാണ്. അവർക്ക് പരിക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവർക്ക് ചെയ്യാൻ പറ്റുക കെട്ടിയിട്ടിട്ടുള്ള മൃഗങ്ങളെ തിന്നുക എന്നുള്ളതാണ്. അങ്ങനെ വന്നിട്ടാണ് ഈ വളർത്തു മൃഗങ്ങളെ പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക. ഈ അടുത്ത് മനുഷ്യനെ പിടിക്കുന്ന അവസ്ഥ, സത്യത്തിൽ മനുഷ്യൻ ഇവരുടെ ഒരു ഇരയേ അല്ല. മനുഷ്യൻ മാംസഭുക്കുകളുടെ ഇരയല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് മനുഷ്യൻ ആദ്യകാലം മുതൽ മരണം ഉണ്ടായാൽ ശരീരം മറവ് ചെയ്യുന്നൊരു പ്രക്രിയ തുടങ്ങുന്നത് അതിനു വേണ്ടിയിട്ടാണ്. കാരണം ഇവരാരും പിടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ശരീരം മുഴുവൻ തിന്നുന്നവരല്ല. അവർ കുറേ ദിവസം എടുത്തിട്ടാണ് ശരീരം തിന്നുക. കാരണം ആദ്യത്തെ ദിവസം തന്നെ കഴിക്കാൻ അത്ര എളുപ്പമായിരിക്കില്ല.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ശരീരം കുറച്ചൊന്ന് ദ്രവിക്കാൻ തുടങ്ങുമ്പോഴാണ് അത് കൂടുതൽ സ്വാദുള്ളതാവുക, എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ കൊന്നു കഴിഞ്ഞാൽ അത് സൂക്ഷിച്ച് വെക്കും. എല്ലാ ദിവസവും പോയിട്ട് കുറേശ്ശെ കഴിക്കുന്ന ഒരു രീതിയാണ് മാംസഭുക്കുകൾക്കുള്ളത്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഒരാളെ കാണാതായി കഴിഞ്ഞാൽ അപ്പം തന്നെ ബാക്കിയുള്ളവർ വന്ന് കണ്ടുപിടിച്ച് കൊണ്ടുപോയി മറവ് ചെയ്യും. അപ്പോൾ മാംസഭുക്കുകളെ സംബന്ധിച്ച് മനുഷ്യനെ പിടിക്കുക എന്നുള്ളത് ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഒറ്റ ബൈറ്റേ കിട്ടുള്ളൂ, പിന്നീട് കഴിക്കാൻ കിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഇവരുടെ ഇരയല്ലാതായിട്ട് മാറുന്നത്. എത്രയോ വർഷങ്ങളിലൂടെ ഒരു പരസ്പര പരിണാമത്തിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണത്. അത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനുഷ്യനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ കടുവയ്ക്ക് അങ്ങനെയുള്ള തീരെ വേട്ടയാടാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ടാവും. കാരണം മനുഷ്യനെ പിടിക്കാന്നുള്ള അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു മാനിനെ പിടിക്കുന്ന പോലെ പ്ലാവിനെ പിടിക്കുന്ന പോലെ ബുദ്ധിമുട്ടില്ല ഒരു മനുഷ്യനെ പിടിക്കാൻ. അപ്പോൾ ഈ അടുത്ത് മരണപ്പെട്ട സ്ത്രീ, അതിനുശേഷം ആ കടുവ മരണപ്പെട്ടു. അത് നല്ല പരുക്കുള്ള അവസ്ഥയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ തരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് അവസാനം വന്ന് വന്ന് ഇതെല്ലാം വനംവകുപ്പിൻ്റെ മാത്രം പ്രശ്നമാണ് എന്നുള്ള നിലക്കാണ് പലപ്പോഴും പറയുക. അങ്ങനെയല്ല, ധാരാളം വകുപ്പുകൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇത് വനംവകുപ്പിന് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല. കൃഷി വകുപ്പും PWDയും ഇലക്ട്രിസിറ്റിയും ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റും പ്രാദേശിക സർക്കാരുകളും എല്ലാവരുടെയും കൂട്ടായ്മ ആവശ്യമുണ്ട്. കാരണം പലരും ഇത് വിചാരിക്കുന്നത് ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം പ്രശ്നമാണ് എന്നുള്ള നിലയ്ക്ക്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന് മുഴുവൻ പഴിയും കേൾക്കേണ്ടി വരിക. പക്ഷേ എപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ടൊരു വിഭവമാണ് കാട് എന്നുള്ളത്. ആ കാട് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്ന വനവകുപ്പിനെ സംബന്ധിച്ച് അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുകയാണ് പൊതുസമൂഹം അത് ചെയ്യേണ്ടത്. പക്ഷേ പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗം ഇവരെ മുഴുവൻ തന്നെ ശത്രുക്കളായിട്ട് കാണുന്നൊരു പ്രവൃത്തിയല്ലേ. സത്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാട് സംരക്ഷിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഇത് സമൂഹത്തിന് മൊത്തത്തിന് വേണ്ടിയിട്ടാണ് ഈ കാട് സംരക്ഷിക്കുന്നത്. അത് സംരക്ഷിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന് വേണ്ട ഒരു പിന്തുണ നൽകാനായിട്ട് പൊതുസമൂഹം തയ്യാറാവുകയാണ് ശരിക്കും വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. മറിച്ച് ഇവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണമായും അവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെ ചെറിയൊരു അധികാരം പോലും നടപ്പിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവരെ ഡിമോറലൈസ് ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രക്രിയ ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് തീരെ ശരിയാവില്ല. നമുക്ക് വന്യമൃഗങ്ങളുടെ സ്വഭാവം മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ആക്രമണങ്ങൾ നിർത്തേണ്ട ആവശ്യമുണ്ട്. അവർ വയലൻ്റ് ആവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ പറ്റുള്ളൂ. കാടിനും നാടിനും ഇടയ്ക്കൊരു വേലി കെട്ടിക്കൊണ്ട് രണ്ട് വശത്തേക്ക് തിരിക്കാനായിട്ട് സാധ്യമാവില്ല. കാരണം അങ്ങനെ ഒരു സ്പേസ് അല്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹവർത്തിത്വമാണ് സാധ്യമാവുക. ഒരുമിച്ച് ജീവിക്കാനായിട്ട് പറ്റണം. ഒരുമിച്ച് ജീവിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ കടിച്ചു കയറുന്ന അവസ്ഥയിലാണെങ്കിൽ ഇത് സാധ്യമാവില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് സാധ്യമാവണം. എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും, അത് പടക്കം പൊട്ടിക്കൽ മുതൽ മറ്റ് ആക്രമണങ്ങൾ മുതൽ എല്ലാം പൂർണ്ണമായിട്ട് നിർത്തേണ്ട ഒരവസ്ഥയുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ച് കഴിയുമ്പോഴെങ്കിലും ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധ്യമാവുള്ളൂ.
അതുപോലെ സാറിൻ്റെ വേറൊരു ലേഖനത്തിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളുടെ ഒരു പരിമിതിയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒരുപക്ഷെ ജനങ്ങളെ കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, ജനങ്ങളുടെ ആവശ്യങ്ങളെ പരിഗണിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുകയും ഇത്രയും സമരങ്ങൾ ജനങ്ങൾക്ക് ചെയ്യേണ്ടി വരികയില്ലായിരുന്നു. അതിന് അമേരിക്കൻ പരിസ്ഥിതി എഴുത്തുകാരനായ എഡ്വേർഡ് ആബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് സാർ അതിൽ വളരെ രസകരമായി കോട്ട് ചെയ്യുന്നു. അദ്ദേഹം മരുഭൂമികളെ സംരക്ഷിക്കാൻ വേണ്ടി, മരുഭൂമികളെ പഠിക്കാൻ വേണ്ടി ഒരുപാട് ജീവിതം ചെലവഴിച്ച അദ്ദേഹം ഇങ്ങനെ എഴുതുകയുണ്ടായിരുന്നു. സാറിൻ്റെ ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. അത് പറയുന്നത്, ദേശസ്നേഹിയായ ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ എന്ന് പറയുന്നത് സ്വന്തം സർക്കാരിൽ നിന്നും ദേശത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ഇപ്പോൾ 75-ാം ഈ റിപ്പബ്ലിക് ദിനമൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഗവൺമെന്റിനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ എഡ്വേർഡ് ആബിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തുമാത്രം റെലവെന്റ് ആണെന്നാണ് സാറിന് തോന്നുന്നത്?
എഡ്വേർഡ് ആബിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അത് എല്ലാ സമൂഹവും വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഒരു സ്റ്റേറ്റ് എന്നുള്ളത്, സ്റ്റേറ്റ് ഫോം ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ ഡെമോക്രസി, നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡെമോക്രസിയുടെ ഒന്നാമത്തെ പരിമിതി എന്താണ്? ഒന്നാമത്തെ പരിമിതി അത് മനുഷ്യർ മാത്രം തീരുമാനിക്കുന്നൊരു കാര്യമാണെന്നുള്ളതാണ്. വോട്ട് ചെയ്യുന്ന മുഴുവൻ മനുഷ്യർ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് മനുഷ്യൻ്റെ കാര്യം മാത്രം നോക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് ആനയെ കുറ്റം പറയാം, കടുവയെ കുറ്റം പറയാം, പുലിയെ കുറ്റം പറയാം, പുഴയെ കുറ്റം പറയാം, മലയെ കുറ്റം പറയാം. ഇവരാരും നമ്മുടെ അജണ്ടയിൽ വരേണ്ട ആവശ്യമില്ല. കാരണം മനുഷ്യൻ പറയുന്നത് മാത്രം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മനുഷ്യൻ മാത്രമാണ് സ്റ്റേറ്റിനെ നിർമ്മിക്കുന്നത്. ഇതെല്ലായിടത്തും ഒരേപോലെ അല്ല. ഇപ്പം മിനിങ്ങാന്ത പത്രത്തിൽ ന്യൂസിലാൻഡ് എന്നുള്ള വാർത്ത ഉണ്ടായിരുന്നു. ന്യൂസിലാൻഡിലെ ഒരു പുഴയെ അവരൊരു മുഴുവൻ ലീഗൽ റൈറ്റുമുള്ള ഒരു എൻറ്റിറ്റി ആയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് അവിടെയുള്ള മാവോറി എന്ന് പറയുന്ന ആദിമ നിവാസികളുടെ താല്പര്യങ്ങളും അവരുടെ അഭിപ്രായങ്ങളും മുൻനിർത്തിക്കൊണ്ട് അതൊരു പൂർണ്ണ എൻറ്റിറ്റി ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞു. ഈ തരത്തിൽ ഇവിടെയുള്ള എല്ലാവർക്കും ഇതൊരു ജനാധിപത്യം എന്ന് പറയുമ്പോൾ മനുഷ്യർ എല്ലാവരും ഒരേപോലെയാണ്, ഒരേ വിലയുള്ളവരാണ് എന്നുള്ള ചിന്ത വരെ മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഈ ജീവജാലങ്ങളും അതേപോലെയാണ്, അവരും നമ്മളെ പോലെയാണ്, അവർക്കും അവകാശങ്ങളുണ്ട്, അവർക്കും ധാരണകളുണ്ട്, അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ബോധത്തിലേക്ക് നമ്മളിപ്പോഴും വളർന്നിട്ടില്ല. ഈ അടുത്ത കാലത്ത് രസകരമായിട്ടുള്ളൊരു കാര്യം TV-യിൽ കണ്ടത്, ദൈവം ഒരു ലീഗൽ എൻറ്റിറ്റി ആണെന്ന് പറഞ്ഞിട്ടുള്ള വാദമൊക്കെ ഞാൻ കേൾക്കണ്ടായി. സ്വാമി അയ്യപ്പൻ ഒരു ലീഗൽ എൻറ്റിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പോലും നമുക്ക് ഈ നാട്ടിലെ ജീവനോടെയുള്ള ധാരാളം ജീവജാലങ്ങൾ ലീഗൽ എൻറ്റിറ്റീസ് ആണെന്ന് നമുക്കൊരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി പുറകിലാണ്. ആ തരത്തിലുള്ളൊരു കാഴ്ചയിലേക്ക് എത്തുന്നതിൽ നമ്മൾ ഒത്തിരി ദൂരം പുറകോട്ട് പോയിട്ടുണ്ട്.
അതിൽ ഏറ്റവും മുന്നിൽ നമ്മൾ നിർത്തേണ്ടത് അതിനെ ഏറ്റവും നന്നായി അറിയുന്ന ആദിമ നിവാസികൾ തന്നെയാണ്. ന്യൂസിലാൻഡിലേക്ക് പോകുമ്പോൾ ഉണ്ടായ ഒരു അവസ്ഥ ഞാൻ ഒരിക്കൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മേയർ നമ്മളൊരു മഴ പെയ്തപ്പോൾ പെട്ടെന്ന് നമുക്ക് കടലിൻ്റെ സൈഡിൽ നിൽക്കുമ്പോഴാണ് ഇവരുടെ കാറ് വരുന്നത്. അപ്പം ഞാനും എൻ്റെ ഒപ്പമുള്ള സയൻറ്റിസ്റ്റോട് കയറിക്കോളാൻ പറഞ്ഞു. കാരണം നമ്മൾ ബാഡ്ജ് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്ന വഴിക്ക് മേയറെ പരിചയപ്പെട്ടപ്പോൾ ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ പറഞ്ഞു അവരൊരു വൈറ്റ് വുമണാണ്. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഹസ്ബൻഡ് മാവോറിയാണ്. ഇതെന്നെ സംബന്ധിച്ചതൊരു പുതിയ അറിവായിരുന്നു. കാരണം മാവോറി എന്നുള്ളത് അവിടുത്തെ ഒരു ആദിമ ജനതയാണ്. അപ്പോൾ ഒരു വൈറ്റ് വുമൺ അവർ വിവാഹം കഴിച്ചിട്ടുള്ളത് ഒരു ആദിവാസി യുവാവിനെയാണ്. തിരിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഫീൽഡ് വിസിറ്റിന് പോകുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അവർ അവിടെ ആരാണെന്ന്. നമ്മൾ കാട്ടിലേക്ക് കയറണമെങ്കിൽ അവിടെ ജീവിക്കുന്ന ആദിമ നിവാസികളുടെ പെർമിഷൻ ഉണ്ടെങ്കിലേ കയറാൻ പറ്റുള്ളൂ. ആ പെർമിഷൻ എന്നുള്ളത് നമ്മളിവിടെ ചെയ്യുന്ന പോലെ കടലാസിൽ എഴുതിയിട്ടുള്ള ഒപ്പിട്ടുള്ള സാധനമല്ല. ഇവരവിടെ ഉണ്ടാവും. അവരെ നേരിട്ട് നമ്മൾ കാണുകയും അവരുടെ മുന്നിൽ നിൽക്കുകയും അവർക്ക് കൈ കൊടുക്കുകയും അവർക്ക് നമ്മളെ വ്യക്തിപരമായിട്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ അകത്തേക്ക് എൻട്രി ഉള്ളൂ. അതാണ് അവരെ സംബന്ധിച്ചിട്ട് അവകാശം എന്ന് പറയുന്ന, റൈറ്റ് എന്ന് പറയുന്ന സംഭവം അതാണ്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ അവരെ നമ്മൾ അടുപ്പിക്കുകയില്ല. തരത്തിലുള്ള ഒരു അവകാശം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരിക്കലും അത് മനസ്സിലാക്കിയിട്ടുമില്ല. അപ്പം ഇത് മറ്റ് ജീവജാലങ്ങളോട് പോലെ തന്നെ ആദിമനിവാസികളും നമ്മളെക്കാളും മോശമാണ്, നമ്മളെപ്പോലെ ജീവിക്കാൻ റൈറ്റില്ല എന്നുള്ള ബോധത്തിൽ മനുഷ്യൻ മാത്രം, പൊതുധാരയിലുള്ള മനുഷ്യന് മാത്രം ചേർന്ന് നിർമ്മിക്കുന്ന ഒരു സർക്കാരും അതിൻ്റെ മുകളിൽ നിൽക്കുന്ന സ്റ്റേറ്റും എന്ന നിലയ്ക്ക് പറയുമ്പോൾ സംഭവിക്കുന്ന കുഴപ്പമെന്ന് വെച്ചാൽ ലോകത്ത് എവിടെ സ്റ്റേറ്റ് ഉണ്ടാവുന്നത് ആ സമൂഹത്തിലെ ഏറ്റവും പ്രബലമായ വിഭാഗങ്ങളുടെ മുൻകൈയിലാണ്. അത്ര തന്നെയുള്ളൂ സ്റ്റേറ്റിൻ്റെ അവസ്ഥ. അത് ശരിയാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സോക്രട്ടീസ് തന്നെ പറയുന്നുണ്ട്. സോക്രട്ടീസിനോട് ജനാധിപത്യത്തിൻ്റെ ആദ്യ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സോക്രട്ടീസിനോട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഏതാണ് ഏറ്റവും നല്ല ഭരണരീതി, രാജാവ് ഭരിക്കുന്നതാണോ നല്ലത് അതോ ജനാധിപത്യമാണോ? സോക്രട്ടീസിൻ്റെ രീതി അനുസരിച്ചിട്ട് സോക്രട്ടീസ് ഉത്തരമൊന്നും പറയുന്നില്ല, തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക ചെയ്യുക. സോക്രട്ടീസ് ചോദിക്കേണ്ടത് ഏതാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ജനാധിപത്യമാണ് നല്ലത്. അപ്പോൾ സോക്രട്ടീസ് എന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, അവിടെ ഭൂരിപക്ഷമാണല്ലോ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ സോക്രട്ടീസ് ചോദിക്കുന്നുണ്ട്, ഭൂരിപക്ഷമാണ് എടുക്കുന്ന തീരുമാനമാണ് ശരി എന്നുള്ളതിന് എന്താണ് ഉറപ്പ് ചോദിക്കുന്നുണ്ട്. അതിനേക്കാൾ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭൂരിപക്ഷം ആണ് തീരുമാനം എടുക്കുന്നതെന്നുള്ളത് ഭയത്തോടുകൂടി കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഭൂരിപക്ഷത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ധാരണയിലേക്ക് ജനാധിപത്യത്തെ ന്യൂനവൽക്കരിച്ചുകൊണ്ട് വളരെ റിഡക്ഷനിസ്റ്റായിട്ട് കാണുന്നൊരവസ്ഥ. ശരിക്കും വേണ്ടത് ഈ ജനാധിപത്യത്തെ വിശാലമാക്കുക എന്നുള്ളതാണ് വേണ്ടത്. എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഒരേപോലെ അത് എത്താൻ പറ്റണം, എല്ലാ പ്രദേശത്തുള്ള മനുഷ്യരിലേക്കും ഒരുമിച്ച് എത്താൻ പറ്റണം.
എല്ലാ ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കുന്ന ആളുകളിലേക്ക് അത് ഒരേപോലെ പടർന്നെത്താനായിട്ട് പറ്റണം. അതിന് കൂടുതൽ ആഴമുള്ളതായിട്ട് മാറാൻ പറ്റണം,
മറ്റ് ജീവജാലങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ.
ഉൾക്കൊണ്ടുകൊണ്ട് വിശാലമാവാനായിട്ട് പറ്റണം. അതിന് പകരം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മനുഷ്യരുടെ മാത്രം എന്തോ ഒരു കാര്യം ചെയ്യുന്നൊരു ഏർപ്പാടായിട്ട് ആണ് നമ്മൾ ജനാധിപത്യത്തെയും സ്റ്റേറ്റിനെയും സർക്കാരിനെയൊക്കെ കാണുന്നത്. മനുഷ്യന് അത്ര പ്രധാനപ്പെട്ട ഒരു സ്പീഷീസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട ധാരാളം ജീവജാലങ്ങൾ നമ്മുടെ ശ്രദ്ധ, പരിഗണന, കരുതൽ അർഹിക്കുന്നതായിട്ടുണ്ട്. അങ്ങനെ കരുതുന്ന ഒരു പ്രക്രിയനെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് വിളിക്കാൻ പറ്റുക.
ഒരുപക്ഷെ സാറിപ്പോ പറഞ്ഞ ഈ ജനാധിപത്യ ക്രമത്തിന്റെ ഒരു പരിമിതി കൊണ്ടായിരിക്കാം കേരളം പോലത്തെ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് സമരങ്ങൾ ഈ അടുത്ത കാലത്തായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതും പ്രാദേശികമായ പ്രശ്നങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്യൂവിന്റെ പേരിലൊക്കെ ആയിരിക്കാം. അതിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെ മറ്റൊരു വിഭാഗം ആളുകൾ പരിസ്ഥിതി തീവ്രവാദികളെന്നും അല്ലെങ്കിൽ ഈ സമരങ്ങളോട് വിയോജിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വിഭാഗവും കേരളത്തിലുണ്ട്. ഈ സമരങ്ങളെ പല രീതിയിൽ നോക്കിക്കാണുകയും അതിൽ ഒരു പക്ഷേ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ കേരളത്തിൽ നടക്കുന്ന പരിസ്ഥിതി സമരങ്ങളുടെ അല്ലെങ്കിൽ പരിസ്ഥിതി രാഷ്ട്രീയത്തിന്റെ വലിയൊരു വെല്ലുവിളി അല്ലെങ്കിൽ പരിമിതി എന്താണെന്നാണ് തോന്നിയിട്ടുള്ളത്?
കേരളത്തിൽ ആ തരത്തിലുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തനം മുന്നോട്ട് പോകുന്നതിനുള്ള ഏറ്റവും വലിയ പരിമിതി അതിന് ഈ പ്രശ്നങ്ങളെ, ഈ പറയുന്ന പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളെയും മൊത്തത്തിൽ സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങളെയും ഗ്ലോബലായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് പോലുള്ള വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിംഗിൾ അംബ്രല്ല ഉണ്ടാവില്ല എന്നുള്ള, ഇതെല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സമരം ഒരു വഴിക്ക് പോകുന്നുണ്ടാവും, മറ്റൊരു സമരം മറ്റൊരു വഴിക്ക് പോകുന്നുണ്ടാവും. പക്ഷെ മൊത്തത്തിലൊരു ആശയധാര നിർമ്മിക്കുന്നതിനകത്ത് നമ്മൾ വലിയ തോതിൽ പരാജയപ്പെട്ടു പോയി. സത്യത്തിൽ ആ ഒരു ആശയധാര ഉണ്ടായി വരേണ്ടതാണ്. കാരണം നമ്മുടെ കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ തന്നെ പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ തന്നെ. അവിടുന്ന് സ്വാഭാവികമായിട്ട് ഉയർന്നു വരേണ്ട ചിന്തകളും കാഴ്ചപ്പാടുകളും തിരിച്ചറിവുകളും ചേർന്നാൽ മാത്രം മതി ആ തരത്തിലുള്ളൊരു അംബ്രല്ല രൂപീകരിക്കപ്പെടാൻ. അത് സംഭവിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പരിമിതിയായിട്ട് അത് തോന്നുന്നത്. നമ്മുടെ ക്യാമ്പസുകളും ഒക്കെ തന്നെ വല്ലാതെ നിശബ്ദമായിരിക്കുന്നു. ഒന്നും അവിടുന്ന് കേൾക്കുന്നില്ല. വല്ലപ്പോഴും കുട്ടികളെ അടികൂടുന്ന കാര്യങ്ങളല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഒരു ഇന്റലക്ച്വൽ ലീപ്പൊന്നും നമ്മൾ എവിടെ നിന്നും കാണുന്നില്ല. അത് വിദ്യാർത്ഥികളിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ അത് തീരെ കേൾക്കാത്ത ഒരവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. അത് തന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, അങ്ങനെയുള്ള പുതിയ ഒരു സ്റ്റെപ്പ് ഉണ്ടാവുന്നില്ല എന്നുള്ളത്.
അതേപോലെ തന്നെ നേരത്തെ നമ്മൾ മുത്തങ്ങ സമരത്തെ പറ്റി പറഞ്ഞു. സാറ് തന്നെ ആദിമ നിവാസികളുടെ ഒരു സാംസ്കാരികവും ജീവിത രീതിയുടെ പ്രാധാന്യത്തെപ്പറ്റി, അവർ എങ്ങനെയാണ് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത്. പക്ഷേ ഈ പരിസ്ഥിതി സമരങ്ങളിൽ ഒരു കീഴാള രാഷ്ട്രീയത്തിന്റെ അഭാവം ഉണ്ട് എന്ന് പറയാൻ കഴിയുമോ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പം ഇതിനെ നമുക്ക് വേറൊരു രീതിയിൽ അത് മനസ്സിലാക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പം ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തതിന് ശേഷം ആദ്യം ചെയ്ത കാര്യങ്ങളിൽ ഒന്ന് പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്നോട്ട് പോകാന്നുള്ളതാണ്. പാരീസ് ഉടമ്പടി നമ്മൾ ലക്ഷ്യമാക്കിയത്, ലോകത്തെ പല രാജ്യങ്ങളും ചേർന്ന് ലക്ഷ്യമാക്കിയത് വ്യാവസായിക വിപ്ലവത്തിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന അന്തരീക്ഷ താപനിലയേക്കാൾ ഒരു 1.5 ഡിഗ്രിക്ക് വർധനവിൽ തന്നെ നിർത്തുക, കൂടാതെ നോക്കുക. ഈ മാക്സിമം പോയി കഴിഞ്ഞാൽ 2 ഡിഗ്രി ചൂടേ കൂടാൻ പാടുള്ളൂ, അതിനപ്പുറം പോകാതെ നോക്കുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ മൊത്തത്തിലുള്ള ലക്ഷ്യം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ കാർബൺ അന്തരീക്ഷത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. സ്വാഭാവികമായിട്ട് അമേരിക്ക അതിൽ നിന്ന് പിന്മാറുന്നതോട് കൂടിയിട്ട് ആ ഉടമ്പടിയുടെ വലിയൊരു ബലം നഷ്ടപ്പെടുക. അപ്പോൾ അമേരിക്ക എന്താ മനസ്സിലാക്കുന്നത്? അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. പക്ഷേ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ തോതിൽ പങ്കുണ്ടായി. എന്നാൽ മറുവശത്ത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ എന്താണ് പറയുന്നത്? ഇന്ത്യ പറയുന്നത് ഇത് നിങ്ങളായിട്ടുണ്ടാക്കിയ പ്രശ്നമാണ്, ഇത് പരിഹരിക്കേണ്ടതിനകത്ത് പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കേണ്ടത് നിങ്ങളാണ്. ഞങ്ങളുടെ രാജ്യം വികസ്വര രാജ്യമാണ്, നമ്മൾ വികസിച്ചിട്ടില്ല, പൂർണ്ണമായും നിങ്ങളുടെ അത്ര തന്നെ വികസിച്ച രാജ്യമല്ല. സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വികസനത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ കാർബൺ കത്തിക്കേണ്ടി വന്നേക്കാം. പക്ഷെ അത് ഞങ്ങൾ അർഹതപ്പെട്ടതാണ്, കാരണം ഞങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത് ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പോലെ ഉള്ള ഒരു പരിസ്ഥിതി മാത്രം മുൻനിർത്തി നമുക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ജനതയുടെ വികസനം പ്രധാനമാണ്. ഇനി നമ്മുടെ നാട്ടിലേക്ക് വന്നാലോ, കീഴാള സമൂഹത്തെ സംബന്ധിച്ചിട്ട് കീഴാള സമൂഹത്തിൻ്റെ ഒന്നാമത്തെ അജണ്ടയായിട്ട് പരിസ്ഥിതി വരാത്തതിന് കാരണവും ഇത് തന്നെയാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉന്നത സമൂഹത്തെ സമുദായങ്ങളിലുള്ള ആളുകളിലെ അടുത്തേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്കൊരു ബാധ്യതയായിട്ട് പരിസ്ഥിതി മാറാൻ പാടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കും നിങ്ങളുടെ ഒപ്പം എത്തേണ്ട ആവശ്യമുണ്ട്. ഇതിന് ഹയറാർക്കിക്കലായിട്ടുള്ള ഒരു എററുണ്ട് നമ്മുടെ ഈ കാഴ്ചപ്പാടിനകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യ പറയുന്നത് എന്താ, ഞങ്ങൾ എമിഷൻ ഇപ്പോൾ കുറയ്ക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് വികസിക്കേണ്ട ആവശ്യമുണ്ട്. കീഴാള സമൂഹങ്ങൾ പറയുന്നത് എന്താ, ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈക്വാലിറ്റിയുടെ പ്രശ്നമുണ്ട്, ഞങ്ങൾ അടിച്ചമർത്തപ്പെടുന്ന പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് ജോലി കിട്ടുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിലേക്കാളും മുന്നിൽ ഞങ്ങൾക്ക് പരിസ്ഥിതി നിർത്താൻ പറ്റില്ല. കാരണം പരിസ്ഥിതിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളായിട്ടുണ്ടാക്കിയതല്ല, അത് നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ ഹയറാർക്കിക്കലായിട്ടുള്ള എററിനെ മറികടക്കാനായിട്ട് ആകെ സാധ്യമാവുക ശരിയായിട്ടുള്ള ജനാധിപത്യം കൊണ്ട് മാത്രമാണ്. ആ നിലയ്ക്ക് ഉള്ളൊരു കറക്ഷൻ ഉണ്ടാവേണ്ട ഒരു ആവശ്യമുണ്ട്. അതല്ലാത്തിടത്തോളം ഇത് ഇരു കൂട്ടരും പരസ്പരം ബ്ലെയിം ചെയ്തുകൊണ്ട് ഈ പ്രശ്നം കൂടുതൽ വഷളാവുമായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
സാറിൻ്റെ കേരളത്തിലെ ആന്ത്രോപോസീൻ തയ്യാറെടുപ്പുകൾ എന്ന ലേഖനത്തിൽ വളരെ ഫിലോസഫിക്കലായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാനിടയായി. അത് പറയുന്നത്, നമ്മൾ ഈ മത്സര ഓട്ടം മാറ്റിവെച്ച് ഒന്ന് മെല്ലെ പോകേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ നിലനിൽപ്പിന് ഈ മെല്ലെപ്പോക്ക് വളരെ അനിവാര്യമാണ്. സുസ്ഥിരത കൈവരിക്കാൻ നമുക്ക് വേഗത കുറയ്ക്കേണ്ടി വരുമെന്നാണ്.
ഒരു പക്ഷേ വേഗത എന്ന് പറയുന്ന ഒരു ഹിസ്റ്റീരിയ പോലെ ബാധിച്ചൊരു സമൂഹമാണ് നമ്മുടേത്. മാത്രമല്ല, ഒരു ശാസ്ത്രജ്ഞനായിരിക്കുമ്പോഴും എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഉടനീളം സാറിൻ്റെ എഴുത്തുകളിലും സംസാരത്തിലും ജീവിത വീക്ഷണത്തിലും ഫിലോസഫി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി നിൽക്കുന്നുണ്ട്. ശാസ്ത്രവും തത്വശാസ്ത്രവും രണ്ടും വേറെയാണോ എന്നുള്ള ചർച്ചകളൊക്കെ ഒരു വഴിക്ക് നടന്നു കഴിഞ്ഞതാണ്. എങ്കിലും ഈ ഫിലോസഫി ഒരു പക്ഷേ സാർ ഒരു പക്ഷേ ഇങ്ങനെ ഒരു സയന്റിസ്റ്റ് ആയിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ഫിലോസഫി ആയിരിക്കാൻ സാധ്യത ഒരു മേഖല എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഒരു ഇങ്ങനൊരു തത്വശാസ്ത്രപരമായ ചിന്തയുടെ ഒരു ആഴം എങ്ങനെയാണ് വന്നത്? അല്ലെങ്കിൽ ഇതൊക്കെ പറയുമ്പോൾ കേരള സമൂഹം അല്ലെങ്കിൽ ഇത് വായിക്കുന്ന സമൂഹം ഇതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ബേസിക്കലി ഫിലോസഫി എന്നുള്ളത് ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾക്കിപ്പം ഇംഗ്ലീഷ് പഠിച്ചു നോക്കുക. ഇംഗ്ലീഷ് പഠിച്ചിട്ട് നിങ്ങൾ MA കഴിഞ്ഞ് നിങ്ങൾ PhD എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന PhD ആണ്. PhDയുടെ full form doctor of philosophy എന്നാണ്, ഡോക്ടർ ഓഫ് ഇംഗ്ലീഷ് എന്നല്ല. നിങ്ങൾ സുവോളജി പഠിച്ചാലും ബോട്ടണി പഠിച്ചാലും മലയാളം പഠിച്ചാലും ഇംഗ്ലീഷ് പഠിച്ചാലും നിങ്ങൾക്ക് അവസാനം കിട്ടുന്ന ഗവേഷണ ബിരുദത്തിൻ്റെ പേര് ഡോക്ടർ ഓഫ് ഫിലോസഫി എന്നാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ വാച്യാർത്ഥത്തിലെടുത്താൽ ആ ഘട്ടത്തിൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിലോസഫൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ആ വിഷയത്തെ തത്വചിന്താപരമായി സമീപിക്കാൻ പറ്റും. വേറെ രീതി പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വിഷയത്തിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തെ വിശദീകരിക്കാൻ പറ്റണം. ഇതാണ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. നിങ്ങൾ എക്കണോമിക്സ് ആണ് നിങ്ങളുടെ പഠന മേഖല എങ്കിൽ എക്കണോമിക്സിൽ നിങ്ങൾ PhD എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്കണോമിക്സിൽ നിങ്ങൾ ആ വിഷയത്തിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. സുവോളജിയിലാണ് ഞാൻ ഡോക്ടറേറ്റ്, എനിക്ക് ആ വിഷയത്തിനകത്ത് നിന്നിട്ട് എനിക്ക് ഈ ലോകത്തെ വിശദീകരിക്കാൻ പറ്റണം. അപ്പോൾ ആ തരത്തിലുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഫിലോസഫിനെ നമ്മൾ കാണുന്നത്. അത് മറ്റ് സബ്ജക്റ്റുകളൊന്നും അന്യമായിട്ടുള്ള മറ്റൊരു വിഷയം എന്നുള്ള നിലക്കല്ല, എല്ലാ വിഷയങ്ങളും എത്തിച്ചേരുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്കാണ് നമ്മൾ ഫിലോസഫിയെ മനസ്സിലാക്കുന്നത്. ആ ഫിലോസഫീൻ്റെ സ്പേസിൽ നിന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റണം. ആ തരത്തിൽ അതിനകത്ത് ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് ഇല്ലാതെ വളരെ ഓർഗാനിക്കായിട്ട് തന്നെ നമുക്കിത് ഈ പീസസ് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റണം. ആ ഫിലോസഫി ഞാൻ ആ കാണുന്നത് അങ്ങനെ പരസ്പരം വ്യത്യസ്തമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളെ ഒരുമിച്ച് ചേർക്കാനായിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ്. കാരണം മറ്റ് ശാസ്ത്രങ്ങളൊക്കെ ചെയ്യുന്നൊരു പ്രക്രിയ ഇതിനെ മുറിച്ച് മുറിച്ച് പീസാക്കുക എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ ശരീരം, അപ്പം ഞാനിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ ഒരു ഡോക്ടർക്ക് എൻ്റെ കണ്ണിനെ കുറിച്ച് നന്നായി പറയാൻ പറ്റും, എൻ്റെ കണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ടൊക്കെ. വേറൊരു ഡോക്ടറെ സംബന്ധിച്ചിട്ട് എൻ്റെ ചെവിയെക്കുറിച്ചും എൻ്റെ മൂക്കിനെക്കുറിച്ചും തൊണ്ടയെക്കുറിച്ചിട്ടും ഒരു ENT സ്പെഷ്യലിസ്റ്റിന് പറയാൻ പറ്റും. വേറൊരു ഡോക്ടർക്ക് കൃത്യമായിട്ട് എൻ്റെ ഹൃദയത്തെക്കുറിച്ച് പറയാൻ പറ്റും.
വേറൊരു ഡോക്ടർക്ക് എൻ്റെ എല്ലിനെ കുറിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷേ എനിക്കാകെ അറിയേണ്ടത് ഞാനപ്പോൾ തട്ടിപ്പോകുന്നുള്ളത് മാത്രമാണ്. ഇതൊട്ട് ആരും പറയൂല. കാരണം എല്ലാവരും ഭയങ്കര സ്പെഷ്യലിസ്റ്റുകളാണ്. ഇപ്പം എൻ്റെ വിഷയമായാലും ഇപ്പോൾ സുവോളജി ആയാലും ബോട്ടണി ആയാലും ഒക്കെ തന്നെ നമ്മൾ അതിനകത്ത് ഒത്തിരി ഉപവിഷയങ്ങളുണ്ട്. ആ ഉപവിഷയങ്ങളെ പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ പ്രകൃതിയെ മൊത്തം ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് പോയിട്ട് ആ ഒരു കഷ്ണത്തെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള അറിവുള്ള ആളുകളായിട്ട് നമ്മൾ മാറുകയാണ്. പ്രശ്നം ഈ കഷ്ണങ്ങളെല്ലാം തിരിച്ചിട്ടിട്ട് മൊത്തത്തിൽ ഇതെന്താ സംഭവം എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. അവിടെയാണ് ഫിലോസഫി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇതിനെ ഘടിപ്പിക്കാൻ പറ്റുമോ? ഇത് അവിടെ എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? തമ്മിൽ ചേരാത്തതുണ്ടോ? ഏതൊക്കെയാണ് ചേരുണ്ടാവുക? ഏതൊക്കെ കാഴ്ചപ്പാടുകളാണ്? ഈ തരത്തിലുള്ള ഒരു തിരിച്ചറിവ് സമൂഹത്തിന് നൽകുന്ന ഒരു മേഖലയായിട്ടാണ് ഫിലോസഫിയെ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ആ തരത്തിലുള്ള ചിന്തയിലേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് പഠിച്ച ആ ഒരു പ്രോസസ്സിനെ മറ്റേതായിട്ട് എങ്ങനെയാണ് കണ്ടു ചേർക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഫിലോസഫിയുടെ ധർമ്മം അതാണെന്നല്ല പറയുന്നത്. അത് മറ്റൊത്തിരി കാര്യങ്ങളുള്ളപ്പോൾ പോലും ഇത് ഫിലോസഫീൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ആ മേഖലയിലേക്ക് എല്ലാ വിഷയങ്ങളും വളർന്നെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് സമഗ്രമായിട്ടുള്ള, നമ്മൾ ഒരു പൊട്ടിപ്പോയ ഒരു മോഡേണിറ്റിയാൽ പൊട്ടിക്കപ്പെട്ടോ അല്ലെങ്കിൽ മോഡേണിറ്റി തന്നെ ശിഥിലമായോ എന്നുള്ള ചോദ്യങ്ങൾക്കപ്പുറം ഈ കഷ്ണങ്ങളെ തിരിച്ചിടാനായിട്ടുള്ള നമ്മുടെ ഏക സാധ്യത എന്നെങ്കിലും ഒരിക്കൽ ഒരു ആദിമനിവാസിയുടെ ഒരു ലോകബോധത്തിലേക്ക് നമുക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ ഈ പീസുകളെല്ലാം ഒരുമിച്ച് ചേർത്തേ മതിയാവും. അപ്പം അതുകൊണ്ടാണ് ആ തരത്തിലുള്ളൊരു ഫാസിനേഷൻ ഉള്ളത്.
ഇത്രയും നേരം ഒരുപാട് നേരം മനുഷ്യൻ, സമൂഹം, ശാസ്ത്രം, ആവാസ വ്യവസ്ഥ, കീഴാള രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഒരുപാട് നന്ദി.
Thank you.